ഞാൻ ഐ കോഫി എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് ഏകദേശം ഒരു ലെവൻ മന്ത് ആയി ഇപ്പൊ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നു. ഞാൻ ഉപയോഗിക്കുന്നതിന് മുന്നേ ഞാൻ ഏഹ്, ഒരു ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് വർഷമായിട്ട് diabetic പേഷ്യന്റ് ആണ്. ഒരുപാട് diabetic വളരെ കൂടുതലുള്ള ഒരാളായിരുന്നു. എനിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. മാത്രമല്ല കണ്ണിന് കാഴ്ചയ്ക്ക് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, jointpain, എല്ലാ പ്രശ്നങ്ങളും എനിക്ക് ഒരുപാട് ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇരുപത്തിമൂന്ന് വർഷം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ എത്രത്തോളം അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത്. ഏഹ് അതുകൊണ്ട് ഞാൻ ഈ കോഫി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒരു കോഫി കഴിച്ചിട്ട് ഡയബറ്റിക്സ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഞാനൊരു ബോക്സ് വാങ്ങട്ടെ എന്ന് വിചാരിച്ചു. വാങ്ങി കഴിച്ച ഒരാഴ്ച തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ക്ഷീണത്തിനൊക്കെ നല്ല മാറ്റം വന്നു. കൂടാതെ ജോയിന്റ് പെയിൻസ് ഉണ്ടായിരുന്നു. ക്രിയാറ്റിൻ വളരെ കൂടുതലായിരുന്നു. സിക്സ് പോയിന്റ് ഫൈവിലൊക്കെ ക്രിയാറ്റിൻ നിന്നിരുന്നു. അത് ഏകദേശം ഒരു വൺ പോയിന്റ് സിക്സിലേക്കൊക്കെ ആയി. നോർമൽ ആയിട്ടില്ല, എന്നാലും ആ സിക്സ് പോയിന്റ് ഫൈവ് എന്ന് വൺ പോയിന്റ് സിക്സിലേക്ക് വരിക എന്ന് പറയുന്നത് ഏകദേശം ഒരു ടു ബോക്സ് കോഫി കഴിച്ചപ്പോഴേക്കും എനിക്ക് അത്രയും മാറ്റം വന്നു. ഒരുപാട് മരുന്നുകളും insulin മൂന്ന് നേരം ചെയ്തിരുന്ന ഞാനിപ്പോ ഇൻസുലിന്റെ അളവ് കുറച്ച് രണ്ട് നേരം ആക്കി മെഡിസിനും സ്റ്റോപ്പ് ചെയ്ത് ഏകദേശം വലിയ ആരോഗ്യവതിയിലേക്കൊന്നും ഞാൻ പറയില്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ട് എനിക്ക് എന്നെ കൊണ്ട് വീട്ടിൽ ജോലികളൊക്കെ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലേക്കൊക്കെ.